ഇത് മാസ് മോട്ടോഴ്സാണ്. നമ്മുടെ ഹോണ്ട ഡിയോൻ്റെ സർവീസിൻ്റെ വീഡിയോ ആണ്. നിലവിൽ ജനറൽ സർവീസായിട്ടാണ് നമ്മൾ കയറ്റിയേക്കണേ. അതേപോലെ തന്നെ ആക്സിലേറ്റർ റേസിങ് കാണിക്കണുണ്ടായിരുന്നു കേബിളിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട്. അപ്പോൾ നമ്മൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം, എയർ ഫിൽട്ടർ, അതേപോലെ ബാക്ക് ബ്രേക്കൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ അയച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് ഈ ഒരു സർവീസും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം. നെക്സ്റ്റ് സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ലൈനർ മാറണം കേട്ടോ. അപ്പോൾ പറയാൻ കാരണം എന്താ വെച്ചാൽ ഓൾറെഡി അതിൻ്റെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കേബിൾ ഇത് ഇത്രയും എത്തിയിട്ടുണ്ട്. ഇനി ഈ തവണയും കൂടി ചെയ്യാനുണ്ടാവുള്ളൂ. അടുത്ത സർവീസിൽ എന്തായാലും നമുക്ക് മാറ്റേണ്ടി വരും കേട്ടോ. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോണ്ടല്ലോ, എയർ ഫിൽറ്ററൊക്കെ ഫുള്ള് ബ്ലോക്കാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ പൊടി കയറി നല്ലോണം ബ്ലോക്കായി കിടക്കാം. അതേപോലെ തന്നെ എയർ ഫിൽറ്റർ മാറ്റുന്ന കൂട്ടത്തിൽ നമുക്ക് മാറ്റേണ്ട ഒരു ഐറ്റമാണ് പ്ലഗ്. ശരിക്കും ഈ എയർ ഫിൽറ്ററും പ്ലഗൊക്കെ എന്ന് പറഞ്ഞാൽ 10,000 കിലോമീറ്ററിൽ കൂടുമ്പോൾ നമുക്ക് മാറ്റണം. 10,000 പ്ലസ്. ഇനി പരമാവധി ഉപയോഗിക്കാൻ പറ്റാന്ന് പറഞ്ഞാൽ ഒരു 12,500 കിലോമീറ്റർ കൂടുതൽ ഉപയോഗിക്കാതിരിക്കുക. അത് ചില ഏരിയയുടെ അനുസരിച്ച് ഒരുപാട് പൊടി ഇതൊക്കെ ഉള്ള ഏരിയയൊക്കെ ആണെങ്കിൽ അത് ചിലപ്പോൾ ചിലത് കുറച്ച് നേരത്തെ ചെയ്യേണ്ടി വരും. ഇനി അവ നമ്മൾ മൈൻഡ് ചെയ്യാണ്ട് കിട്ട് ഓടിച്ചുകൊണ്ട് നടന്നാൽ സംഭവിക്കാന്ന് വെച്ചാൽ ഹെഡിനകത്ത് കാർബൺ ഡെപ്പോസിറ്റ് വളരെ കൂടുതലായിരിക്കും. പിന്നീട് നമുക്ക് പൊല്യൂഷനൊക്കെ എടുത്താൽ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഹെഡ് ഡീകാർബണൈസിങ് ചെയ്യേണ്ടി വരും. സാധാരണ രീതിയിൽ ഹെഡ് ഡീകാർബണൈസിങ്, ഹെഡ് അഴിച്ച് കരി കുത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 25,000 തുടങ്ങി 30,000 കിലോമീറ്ററിനുള്ളിലൊക്കെ ചെയ്താൽ മതി. ഇതിപ്പോൾ എയർ ഫിൽറ്ററൊക്കെ ഇതേപോലെ ബ്ലോക്കായി പോയി കിടന്ന് ഓടിക്കഴിഞ്ഞാൽ 25,000 എന്നുള്ളത് വളരെ നേരത്തെ നമുക്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ നമുക്ക് എന്തായാലും ഈ എയർ ഫിൽറ്ററും പ്ലഗും ഈ കൈയോടെ തന്നെ മാറ്റി കളയാനാണ് നല്ലത്. പിന്നെ അതേപോലെ ബെൽറ്റിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ബെൽറ്റാണ് കിടക്കണേ. നിലവിൽ വേറെ പൊട്ടലോ കാര്യങ്ങളൊന്നുമില്ല. നമുക്കത് തന്നെ കയറ്റാം. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഈ സൈഡിൽ രണ്ട് ഓയിൽ സീൽ ഉണ്ട്. ഒന്ന് ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ വരുന്നുണ്ട്, ഒന്ന് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ ഉണ്ട്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീലോ നിലവിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ ലീക്ക് ആരംഭിച്ചിട്ടുണ്ട് കണ്ടോ. ഇത് ലീക്ക് തുടങ്ങിയിട്ട് താഴേക്ക് ഒഴുകണേ കാണുന്നത് ആരംഭമാണ്. കൈയോടെ നമുക്ക് ആ ക്ലച്ചിൻ്റെ ആ ഷാഫ്റ്റ് ഓയിൽ സീൽ നമുക്ക് മാറ്റി കളയാം. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സൈഡിൽ ശരിക്കും ഈ CVT clutch work ചെയ്യണ ഈ ഭാഗത്ത് ശരിക്കും ഓയിലിൻ്റെ പ്രസൻസ് വരാൻ പാടില്ല. കാരണം ബെൽറ്റ് കാര്യങ്ങളൊക്കെയാണ്, clutch shoe, auto clutch unit ഒക്കെ വർക്ക് ചെയ്യണുള്ളൂ. ഈ സൈഡിലേക്ക് ശരിക്കും വരാൻ പാടില്ല. കൈയോടെ കണ്ട കൈയോടെ നമുക്ക് മാറ്റിക്കളയാം. പിന്നെ അതിൻ്റെ കിക്കർ വീലൊക്കെയാണത്. അത് ഒന്ന് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. ഇത് CVT ക്ലച്ചിൻ്റെ മെയിനായിട്ട് തന്നെ മൂവിങ് പാർട്സ് വളരെ കൂടുതലുള്ള പാർട്സുകളാണ്. ഒരു യൂണിറ്റാണത്. ഇതിനകത്ത് ക്ലച്ച് ഷൂ, അതിൻ്റെ റോളർ, പിന്നെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നിലവിൽ വർക്കിങ്ങും ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡി, അതിൻ്റെ റോളർ സെറ്റ്, ഇതൊക്കെ നോർമൽ സാധാരണ നമ്മുടെ ഉപയോഗത്തിൻ്റേതനുസരിച്ചിട്ടുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. വേറെ കംപ്ലൈൻറ്റൊന്നും പറയാനില്ല. പിന്നെ ഓൾറെഡി നമ്മൾ എഞ്ചിൻ ഓയിൽ മാറണുണ്ട്. പിന്നെ നമുക്ക് ആക്സിലേറ്ററിൻ്റെ കേബിളിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടാണല്ലോ. ആക്സിലേറ്റർ കേബിൾ മാറണമെന്നുണ്ടെങ്കിലുള്ള അവസ്ഥയാണത്. നമുക്കിത് ഫുള്ള് അതിൻ്റെ ബോഡി ഫുള്ളായിട്ട് അഴിക്കണം. കാരണം പറയാൻ കാരണം എന്താ വെച്ചാൽ ആക്സിലേറ്റർ കേബിളൊക്കെ പോകണതിന് കറക്റ്റ് അതിൻ്റേതായിട്ടുള്ള റൂട്ടുകളുണ്ട്. അതിൽ കൂടെ തന്നെയാണ് പോകാൻ പറ്റുള്ളൂ. ഇതൊക്കെ ആ ബോഡി കിറ്റ് അഴിച്ചാലാണ് നമുക്കത് മാറ്റാനും പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും അത് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ മാറ്റുമ്പോൾ നമുക്ക് രണ്ടും കൂടി മാറ്റേണ്ടി വരാറുണ്ട്. രണ്ട് കേബിളാണ് ഇതിന് വരാം ആക്സിലേറ്ററിന്. ഈ കേബിളിൽ രണ്ടെണ്ണമാണ് നമുക്ക് ആക്സിലേറ്റർ കേബിളായിട്ട് വരുന്നത്. അപ്പോൾ നമുക്കൊന്ന് മാറ്റിയിടേണ്ടതായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുമേ ഇരിക്കുന്ന ബാറ്ററി പുതിയ ബാറ്ററിയാണ്.
വലിയ പഴക്കത്തില്ല. 2023 മോഡൽ ആംറോണിൻ്റെ ബാറ്ററിയാണ്. 12 വോൾട്ട് ബാറ്ററിയാണ്, 4 ആമ്പിയറിൻ്റെ പുതിയ ബാറ്ററിയാണ്. എന്നാൽ പോലും സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാറ്ററിയും കൂടി ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് കൂടി കാണിച്ചു തരാം. നിലവിൽ വോൾട്ട് ടെസ്റ്റ് ചെയ്യുമ്പോൾ 13.11 വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് ഇടുന്നുണ്ട്. ബാറ്ററിയുടെ ഹെൽത്ത് കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പറ്റും. ഇതിപ്പോൾ നിലവിൽ ഓക്കെ ആയിട്ടാണ് കാണിക്കുള്ളൂ, കണ്ടോ, കാരണം ഫ്രഷാണ്. ഇതിപ്പം ചാർജ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കറക്റ്റ് അതിൻ്റെ വാല്യൂസ് വരും, ഡാമേജ് ആണെങ്കിൽ അടിയിലും വരും. ഇത് പക്കയാണ്, പുതിയ ബാറ്ററിയാണ്. എന്നാൽ പോലും നമ്മൾ സർവീസിൽ ഇൻക്ലൂഡിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് കൂട്ടത്തിൽ നമ്മൾ ജസ്റ്റ് ഇൻഫോം ചെയ്തെന്നുള്ളൂ. പിന്നെ മെയിനായിട്ട് അതൊക്കെയാണ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മൾ അഴിക്കും കേട്ടോ. അപ്പോൾ ബാക്ക് നമ്മൾ അഴിച്ച് നിർത്തിയതുകൊണ്ടാണ് ഫ്രണ്ട് ബ്രേക്കും കൂടി അഴിച്ചിട്ട് ഈ ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് നമ്മൾ റീസെറ്റ് ആക്കും. പിന്നെ പ്ലഗിൻ്റെ കേസ് പറഞ്ഞായിരുന്നല്ലോ, എയർ ഫിൽറ്ററും പ്ലഗും കൂടിയാണ് നമുക്ക് ചെയ്യേണ്ടി വരാറ്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആക്സിലേറ്റർ കേബിൾ നമുക്ക് 2 കേബിൾ വരുന്നുണ്ട്, എഞ്ചിൻ ഓയിൽ, അതേപോലെ തന്നെ എയർ ഫിൽറ്റർ പ്ലഗ്. ഇത്ര ഐറ്റം മാറ്റി വരുമ്പോൾ നമുക്ക് എന്ത് കോസ്റ്റ് വരും എന്നൊരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തേക്കാം. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അതേപോലെ ക്ലച്ച് ഷാഫിൻ്റെ ഹോൾസെയിലൊക്കെ കൂട്ടിയിട്ട് അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ.